നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക്.
നാലേ നാല് ലോക്സഭാ സീറ്റുകളാണ് ഹിമാചൽ പ്രദേശിൽ ഉള്ളത്. എന്നിട്ടും ഹിമാചൽ പ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ 4 സീറ്റുകൾ കൂടിയുണ്ട്. മാണ്ഡി ലോക്സഭാ സീറ്റാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യുന്നത്. ഷിംലയും മാണ്ഡിയും ഹാമീർപൂറും ഒക്കെ ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന മാണ്ഡി ലോക്സഭാ മണ്ഡലമാണ്. നമുക്കറിയാം, ഇക്കുറി മാണ്ഡിയിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കങ്കണ റണൌത്താണ്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത് ജനകീയനായ കോൺഗ്രസ് നേതാവായിരുന്ന വീർഭദ്ര സിംഗിൻ്റെ മകൻ വിക്രമാദിത്യ സിംഗാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4.25 ലക്ഷം വോട്ടിന് ബിജെപി ജയിച്ച ആ മണ്ഡലം 8,000-ത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഉപതെരഞ്ഞെടുപ്പിലൂടെ പ്രതിഭ സിംഗ്, അതായത് ഇപ്പോൾ മത്സരിക്കുന്ന വിക്രമാദിത്യ സിംഗിൻ്റെ മാതാവും മുൻ നേതാവായിട്ടുള്ള വീർഭദ്ര സിംഗിൻ്റെ പത്നിയുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ PCC അധ്യക്ഷയായിരുന്ന പ്രതിഭ സിംഗ് മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. ആ മണ്ഡലം നിലനിർത്തുക എന്നുള്ളത് വിക്രമാദിത്യ സിംഗിൻ്റെ ദൗത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുന്ന വിക്രമാദിത്യ സിംഗിന് മാണ്ഡി ലോക്സഭാ സീറ്റ് ജയിച്ചേ മതിയാവുകയുള്ളൂ. കങ്കണ റണൌത്തിനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ്. അവർ നിരവധിയായ തവണ കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അവരെയൊക്കെ രാജ്യദ്രോഹികളെന്നും അവരൊക്കെ ഇന്ത്യ വിരുദ്ധരെന്നും അവരൊക്കെ രാജ്യത്തിന് അപമാനകരമാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നിരവധിയായിട്ടുള്ള കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ പ്രചാരം നേടുന്ന രീതിയിലുള്ള ട്വിറ്റുകളും ഒക്കെ അവർ നേടിയിരുന്നു. അതുമാത്രമല്ല, നിരവധിയായ ചാനലുകളിൽ അവർക്കനുകൂലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അവർ ബോധപൂർവം ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പാരിതോഷികമായി പല രീതിയിലും കോംപ്ലിമെൻ്റായി ബിജെപി പല സഹായങ്ങളും ചെയ്തിരുന്നു എന്ന കോൺഗ്രസിൻ്റെ ആരോപണം ശരിവയ്ക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഹിമാചൽ പ്രദേശിൽ ഇത്തവണ 4 സീറ്റും കോൺഗ്രസ് നേടിയെടുക്കും എന്നാണ് പ്രതിഭ സിംഗ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 67% വോട്ട് ഷെയർ ബിജെപിക്കായിരുന്നു. എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും, അതായത് 68 അസംബ്ലി മണ്ഡലങ്ങളിലും കോൺഗ്രസിന് വലിയ നഷ്ടമായിരുന്നു, ബിജെപിയാണ് ലീഡ് ചെയ്തത്. എന്നാൽ 2022 അവസാന പാദത്തിൽ ഗുജറാത്തിൻ്റെ കൂടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് ബിജെപിയുടെ കയ്യിൽ നിന്നും തിരികെ പിടിച്ചു. അതുമാത്രമല്ല, ഹിമാചൽ പ്രദേശിൽ ഇക്കുറി ഭരണ അട്ടിമറി നടത്താൻ ബിജെപി ആവുന്നത്ര ശ്രമിച്ചു നോക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതൊന്നും കൊണ്ട് ജനങ്ങൾക്കിടയിൽ വില പോയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഹിമാചൽ പ്രദേശിൽ ഇക്കുറി ഏതൊക്കെ രീതിയിൽ പോരാട്ടം നടന്നാലും 4 ലോക്സഭാ സീറ്റും കോൺഗ്രസ് തന്നെ നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതിഭ സിംഗ് പറയുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്. ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെ എല്ലാ സഖ്യകക്ഷികളും നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആധിപത്യം തുടരുക തന്നെ ചെയ്യുമെന്ന് അവർ വ്യക്തമാക്കുന്നു.